ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു റാഗി ലഡ്ഡു ഉണ്ടാക്കുന്ന വ്ളോഗാണ്. അതോടൊപ്പം അതിൻ്റെ റെസിപ്പിയും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലഡ്ഡു നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെൽത്തിയാണ്. നമുക്ക് റാഗിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, നമുക്കും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ സൈഡിലാണ് ക്യാമറ ഉള്ളത്, ഞാൻ എന്നെ നോക്കിയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ഒരു 2 സ്പൂൺ തേങ്ങ എടുക്കുക, നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അത്രയും വലിയ എക്സ്പേർട്ട് ആവണമെന്നൊന്നുമില്ല കുക്കിങ്ങിൽ, പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോയിൽ വെച്ചിരിക്കണം, ഏറ്റവും കുറച്ച് വെക്കുന്നതാണ് നല്ലത്. എൻ്റെ ഈ പാൻ വന്നിട്ട് സ്റ്റീലിൻ്റെയും കൂടെയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കുറച്ച് വെക്കുമ്പോഴാണ് ശരിക്കും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ ഈവനായിട്ടുണ്ടാവില്ലല്ലോ. സോ നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ പീസസ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെറുതാക്കി ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. ഒത്തിരി അങ്ങനെ ഡാർക്കായിട്ട് വരെയൊന്നും വേണ്ട. ഈ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടല്ലോ, അതെല്ലാം തന്നെ ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. Then flame off ചെയ്തിട്ട് അപ്പം തന്നെ അവിടെ വെച്ചിട്ട് പോകരുത്. ഒന്നുകിൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ പാൻ നല്ല ചൂടായിട്ട് തന്നെ ഉണ്ടാവും. സോ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കാം, ഇതിവിടെ ഇരിക്കട്ടെ. Then നമുക്ക് ആ സെയിം പാനിൽ തന്നെ കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു സ്പൂൺ വേണ്ട, ദാ ഇതുപോലെ വളരെ കുറച്ച് മാത്രം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ അര സ്പൂൺ അത്രേ വരുള്ളൂ, അര സ്പൂൺ വരും കേട്ടോ അത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇത് ഫുള്ളായിട്ട് മെൽറ്റ് ആവട്ടെ. മെൽറ്റായി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് ഒരു 3/4 കപ്പ് റാഗി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ എത്ര ബോൾസ് ആണ് ഉണ്ടാവുക എന്ന് ഞാൻ ഏറ്റവും ലാസ്റ്റ് എണ്ണി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 8 ബോൾസ് എന്തോ ആണ് കിട്ടുക ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കുമ്പോൾ. പക്ഷേ ഇതിവിടെ വെച്ചിരിക്കുകയൊന്നുമില്ല, നമുക്കിത് പാല് ചേർക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ ഒരു 2 ദിവസമൊക്കെ സ്റ്റോർ ചെയ്യാം, അതിൽ കൂടുതൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ കുറച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. തേങ്ങയുണ്ട്, പിന്നെ പാല് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ എല്ലാവരും ഉള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് തീരും. സോ ഞാനിവിടെ ഒരു 3/4 കപ്പ് നമ്മുടെ റാഗി പൗഡർ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടൂലേ, അങ്ങനത്തെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഫൈൻ പൗഡറാണ്. ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാനും എടുക്കാറുണ്ട് കേട്ടോ, നല്ലതാണ്. എനിക്ക് പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ തോന്നിയിട്ടുള്ളത് നമ്മുടെ ഒറിജിനൽ റാഗിയുടെ ആ ഒരു അത് കുതിർത്തിട്ട് നമ്മൾ അരച്ചെടുക്കൂലേ, അതാണ്. ഇതും ഓക്കെയാണ്, പക്ഷേ മറ്റേതാണ് കുറച്ചുകൂടെ ബെസ്റ്റ്. അതെപ്പോഴും അങ്ങനെ ആയിരിക്കുമല്ലോ. അത് കംപ്ലീറ്റ്ലി ഓർഗാനിക് പ്യുവർ നമ്മൾ ചെയ്യുന്നതല്ലേ. ഓക്കെ, ഇപ്പോൾ നമുക്ക് എപ്പോഴും അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇതും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഒരു മണം വരും. എനിക്ക് റാഗിയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ കമൻറ്റ് ചെയ്യുമോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മൂത്ത് വരും കേട്ടോ. അത് അടിയിൽ പിടിക്കും പെട്ടെന്ന്, കാര്യം ഇത് നല്ല മാവാണല്ലോ, ഭയങ്കര തിന്നായിട്ടുള്ള പാർട്ടിക്കിളാണ്. സോ അടിയിൽ പിടിക്കും. സോ ഇങ്ങനെ കൈ എടുക്കാതെ എല്ലാ ഭാഗത്തുനിന്നും ഇളക്കി കൊടുക്കുക. എനിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയായിരുന്നു. നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ പാൻ ഇങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് അപ്പം തന്നെ അടി പിടിക്കും, കരിയും. എനിക്ക് ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞാനത് അങ്ങ് വിട്ട് റോസ്റ്റായി എന്ന് കരുതി സമാധാനിച്ചു. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നില്ലേ ആ തേങ്ങ നമ്മളിപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണേ. Then നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, തേങ്ങയും നമ്മുടെ റാഗി പൗഡറും കൂടെ നന്നായിട്ട് മിക്സായി വരുന്നുണ്ട്. ആ ഗീയിൽ കിടന്നിട്ട് നല്ലൊരു മണമൊക്കെ ആയിരിക്കും. പിന്നെ ഇനി നമുക്കിതിലോട്ട് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മറ്റു ശർക്കര ഉണ്ടല്ലോ, അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. അതല്ല നമുക്കിങ്ങനെ പാനി പോലെ ആക്കിയെടുത്തിട്ടേ അങ്ങനെയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിനൊരു 3 സ്പൂണാണ് ചേർക്കുന്നത്. ഇതൊരു മീഡിയം മധുരമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല സ്വീറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും അടി പിടിച്ചു. സോ ഞാനതങ്ങ് മാറ്റിയിട്ട് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലില്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളവും ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പാൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് തീർന്നപ്പോൾ ഞാൻ ബാക്കി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർത്താലും മതി. പിന്നെ ഇതിൽ നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, നല്ല ഒരു മണം കിട്ടും. പക്ഷേ എനിക്ക് ഏലക്കാപ്പൊടി ചേർക്കുന്നത് ഇഷ്ടമല്ല, മണവും ഇഷ്ടമല്ല ഏലക്കയുടെ. അതുകൊണ്ട് ഞാനിതിൽ ചേർത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക പൊടിയോ ജീരകമോ പൊടിച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു മണം ഉണ്ടാവും. Then ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. ഒത്തിരി നേരം ഫ്ലെയിമിൽ വെച്ചിരിക്കേണ്ട കേട്ടോ, പെട്ടെന്ന് മാറ്റണം. ആ ഒരു മിക്സായി വന്നു കഴിഞ്ഞാൽ പാല് ആവശ്യത്തിന് ചേർത്തിട്ട് ഒരു 4-5 സ്പൂൺ പാലും 2 സ്പൂൺ വെള്ളവുമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. Then ഇത് മാറ്റുക. Then തണുപ്പിക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് കൈ വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ ചപ്പാത്തിയുടെ മാവ് ബോളാക്കി എടുക്കില്ല, അതുപോലെ ചെയ്യുക. ഇത് നല്ലതായിട്ട് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ചപ്പാത്തി മാവ് പോലെയൊന്നും കഷ്ടപ്പെട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇത് നല്ല സോഫ്റ്റായിട്ട് ബോൾ പോലെ തന്നെ ഇരിക്കണം. ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇനി കൈവച്ച് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് താഴെ വെച്ചിട്ട് ചെയ്തു. അത്ര എക്സ്പേർട്ടൊന്നുമല്ല. പിന്നെ കൈവച്ച് ഇങ്ങനെ ബോളാക്കാനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യണതാണ്. ഇത് എനിക്ക് കുറച്ച് കഷ്ടമായിട്ടാണ് തോന്നുന്നത്. സോ ഞാനിതെല്ലാം പോയി ബോളാക്കിയിട്ട് വരാവേ. ഇത് ഈ ഒരു വലിപ്പത്തിന് കുഞ്ഞി നാരങ്ങ നെല്ലിക്ക ആ ഒരു വലിപ്പത്തിനാണ് ബോളാക്കി എടുത്തിട്ടുള്ളത്. ഒരു 8 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം നിങ്ങൾക്ക് റാഗി പൗഡർ അവൈലബിൾ ആണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പിന്നെ ഹെൽത്തിയാണ്. നമ്മൾ നട്ട്സും ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പീനട്ട്സാണ് ക്രഷ് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത്. സോ യമ്മിയാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റുമേ. നല്ല നല്ല ഒരു ഹെൽത്തി ഓപ്ഷനാണ്. എത്രയൊക്കെ നമ്മൾ ഷുഗർ കട്ട് ചെയ്യാണ്, ഷുഗറിനെ എടുക്കണ്ടെന്ന് വിചാരിച്ചാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ഈ പീരീഡ്സിൻ്റെ ടൈമൊക്കെ അടുക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഞാൻ കഴിക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ മുന്നേ ഒരു എള്ളുണ്ടയുടെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ സൂപ്പർ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നിങ്ങൾക്കും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care, love you all. ഉമ്മ, ടാറ്റ.